പോത്തൻകോട് പ്രവർത്തിക്കുന്ന Arabian Fashion Jewellery ഈ വർഷത്തെ ഓണാഘോഷം വിവിധ പരിപാടികൾ നടത്തുന്നത് വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിലേറെക്കാലമായി കേരളത്തിലെ, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ ആലങ്കോട് പ്രവർത്തിച്ച Arabian Fashion Jewellery ഏകദേശം ഒരു 8 വർഷക്കാലമായി പോത്തൻകോട് ജംഗ്ഷനിൽ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. വളരെ സന്തോഷമുള്ള ഒരു കാര്യം, അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അതൊരു കസ്റ്റമർ നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, വളരെ ഉത്തരവാദിത്വത്തോടു കൂടി വിശ്വാസയോഗ്യമായ രീതിയിൽ നമുക്ക് ആവശ്യങ്ങൾക്കുള്ള സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ സാധിക്കുന്നുള്ളതാണ്. 100% ഗ്യാരണ്ടി, 100% ഉത്തരവാദിത്വം ആ സ്ഥാപനത്തിനുണ്ട്. നല്ല ഗുണമേന്മയുള്ള സ്വർണം ഗുണഭോക്താക്കൾ കിട്ടുന്ന രീതിയിലുള്ള മെച്ചപ്പെട്ട രീതിയിൽ, അത് വിലക്കുറവിൻ്റെ കാര്യത്തിൽ, പണിക്കൂലിയുടെ കാര്യത്തിലുമൊക്കെ മിതമായ റേറ്റുകൾ വാങ്ങിച്ചുകൊണ്ട് നമുക്ക് ലഭ്യമാക്കുന്ന ഒരു സ്ഥാപനമാണ് പോത്തൻകോട് അറേബ്യൻ Fashion Jewellery. അവിടുത്തെ ജീവനക്കാരും അതുപോലെ തന്നെ മാനേജ്മെൻറ്റുമൊക്കെ ജനങ്ങളുമായി വളരെ സൗഹാർദ്ദത്തിലൂടെ ഉത്തരവാദിത്വത്തോടു കൂടി നന്നായി തന്നെ ആ സ്ഥാപനം മുമ്പോട്ട് പോകുന്നത് പോത്തൻകോട് സംബന്ധിച്ചോളം വളരെ മെച്ചപ്പെട്ട രീതിയിൽ ആ സ്ഥാപനം ഉയർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ വരുന്ന ഓണത്തിന് അവരൊത്തിരി പരിപാടികൾ ഈ അറേബ്യൻ ഫാഷൻ സംഘടിപ്പിക്കുന്ന വളരെ സന്തോഷമുണ്ട്. ഉത്രാടം, പൂരാടം, ഉത്രാടം ദിവസങ്ങളിലൊക്കെ ഓണാഘോഷം നടത്തുന്നതിൽ വളരെ സന്തോഷമാണ്. അതുപോലെ തന്നെ ഈ വർഷം മുതൽ ഒരു ഹോൾസെയിൽ സെയിൽസ് ഈ അറേബ്യൻ ഫാഷൻ പോത്തൻകോട് ആരംഭിച്ച വിവരവും അറിയാൻ സാധിച്ചു. അതിനും വളരെ സന്തോഷമുണ്ട്. മറ്റ് ജ്വല്ലറിയേക്കാൾ വിലക്കുറച്ച്, ഇവിടെ കിട്ടുന്നതിനേക്കാൾ വിലക്കുറച്ചും പണിക്കൂലിയിൽ മിതമായ നിരക്കിൽ പണിക്കൂലിയിലും വില കുറവ് വരുത്തിക്കൊണ്ട് നമുക്ക് സ്വർണം ഇഷ്ടമുള്ള രീതിയിലുള്ള സെലക്ഷൻ, ഒരുപാട് വെറൈറ്റീസ് സ്വർണം കിട്ടുന്നതിന് ആ സ്ഥാപനം ഉപകരിക്കുന്നുണ്ട്. ഒട്ടേറെ ആവശ്യങ്ങൾക്ക് ഞാൻ ആ സ്ഥാപനം ബന്ധപ്പെട്ടുള്ളത് അറിയാവുന്നതാണ്. നല്ല രീതിയിലുള്ള സ്വർണ്ണമാണ് നൽകുന്നത്. അത് നമുക്ക് ആർക്കും വിശ്വസിച്ച് ഉത്തരവാദിത്തത്തോടുകൂടി ആ സ്ഥാപനത്തിൽ ബന്ധപ്പെടാൻ സാധിക്കും. എന്തായാലും വളരെ നന്നായി ഓണം ആഘോഷിക്കുന്ന അറേബ്യൻ ഫാഷൻ ജ്വല്ലറിക്ക് എന്റെയും എന്റെ സ്ഥാപനത്തിന്റെയും എല്ലാവിധ ആശംസകളും ഓണാശംസകളും നേർന്ന് സ്ഥാപനം വളർന്ന് വളരെ മെച്ചപ്പെട്ട രീതിയിൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഏവർക്കും അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.